പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ചെമ്മീന്റെ കറിയാണേ. അത് നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് അവിടെ കുറച്ച് ചെമ്മീൻ എടുത്ത് വെച്ചിരുന്നു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു തക്കാളി, ഒരു മൂന്നാല് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, പിന്നെ നാളികേരപ്പാൽ. ഇത് ഒന്നാം പാലാണ്, ഇത് രണ്ടാം പാലും. ഇത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യം ഒന്ന് ചെമ്മീനൊന്ന് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നേ നന്നാക്കിയിട്ട്. ഇനി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെക്കട്ടെ. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് ആദ്യം ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് വാട്ടട്ടോ. വാടി വരുന്നുണ്ടേ. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കണം വിചാരിച്ചാട്ടോ ചെമ്മീൻ കിട്ടിയപ്പോൾ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, മോൻ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ മോന് ഞാൻ കുറച്ച് ചെമ്മീൻ ചോറ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്ന് ചെമ്മീൻ കിട്ടിയതാണ്. അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം, പച്ചമുളകും ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ്, അപ്പോൾ കുറച്ചേ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. നാളികേരപ്പാലും കൂടെ ആണല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിവെള്ളം പുളി പിഴിഞ്ഞ് ഞാൻ ഇതിലാക്കി വെച്ചാട്ടോ. ഇനി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി മസാലയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കേ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കട്ടെ, ഉപ്പുണ്ട്. ഇനി ഒന്നിത് തിളക്കട്ടെ കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാൻ. നമ്മളെ ചെമ്മീൻ തിളച്ചിരിക്കുന്നത് നല്ലോണം അതാണ്ടില്ലേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ട്. അടച്ച് വയ്ക്കാമേ. ചെമ്മീൻ കറി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതാ നല്ലോണം വറ്റി വന്നിക്കുന്നേ. ഇനി ഇതിലേക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് കണ്ടില്ലേ വറ്റി വന്ന്. ഇനി ഇതിലേക്ക് നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കട്ടിപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് ചൂടായാൽ മതി കേട്ടോ. നമ്മുടെ നാളികേരപ്പാൽ നല്ല തിള വരുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കണേ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ പിന്നെ ഇത് വേവിക്കാൻ വെച്ചിരിക്കുന്നു. ഉള്ളി വറവിടാൻ വെച്ചിരിക്കുന്നു കേട്ടോ. ഗ്യാസ് ഓഫാക്കിയേ. ഇതാട്ടോ ഉള്ളി വറവിടാൻ വെച്ചത്. നമ്മൾ ക്യാമറ ഓഫായി പോയി കേട്ടോ. ഞാൻ വറവൊഴിക്കുമ്പോൾ ദാ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി. വറവൊഴിച്ചിട്ടേ കാണിക്കാൻ കഴിഞ്ഞില്ല. ഗ്യാസ് ഓഫാക്കും ചെയ്തു കേട്ടോ. ഇത് നോക്കൂ, നാളികേരപ്പാൽ ഒഴിച്ച് ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.